Mikkus വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ മിക്കുവിൻ്റെ ചേച്ചി ഏട്ടനൊക്കെ വന്നപ്പോഴേ പിന്നാലെ തന്നെയാണ് അവരുടെ. അപ്പോൾ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പൂരത്തിനൊക്കെ ഒന്ന് പോകുന്നുണ്ട് അവർ. അപ്പോൾ അതുകൊണ്ട് അവരൊന്ന് പുറത്തേക്ക് പോവുക. അതിന് മിക്കു കരയുകയാണ്.
പോയിട്ടില്ല.
അവനെന്താ എപ്പോഴും അവരുടെ കൂടെ എങ്ങോട്ട് പോവുകയാണെങ്കിലും പോകണം. ഒന്ന് കടയിൽ പോവുകയാണ്. അതിനാണിപ്പോൾ അവൻ ആ കരച്ചിൽ കരയണത്.
ഇങ്ങനെ ഇരിക്കല്ലേ വേണ്ട.
ഭയങ്കര കരച്ചിലാണ്. ഞാൻ പിന്നെ കുറേ ആശ്വസിപ്പിക്കുന്നുണ്ട് അവനെ ഇരുന്നിട്ട്. അവനെ അങ്ങോട്ട് പുറത്തേക്ക് വിടാൻ പറ്റില്ല വെച്ചിട്ട് ഞാൻ അടച്ചിട്ടില്ലെങ്കിൽ അവൻ സമ്മതിക്കില്ല. ആമിയാണെങ്കിൽ പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര പേടിയല്ല അവരെ. ഇനി അവൾ വേഗം അനുസരിക്കും. മിക്കുവിന് പിന്നെ അങ്ങനെ പേടിയെന്ന് പറയാനൊന്നും ആരേനും ഇല്ല. അത് കാരണം അവനെ ഇങ്ങനെ ഇതേപോലെ ഒന്ന് പൂട്ടിയിടേണ്ടി വരും കുറച്ച് നേരത്തിന്. കൂട്ടിലൊന്നല്ല,
പോയിട്ടില്ല മിക്കു.
ഇപ്പോൾ വരും. രണ്ടാളും കൂടിയിട്ടേ അവരൊക്കെ പോയേക്കുമ്പോൾ മിക്കു പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുകയാണ് എവിടെ എത്തി എന്നുള്ളതേ. ഇപ്പം എല്ലാവരും വീട്ടിലേക്ക് വന്നു. അപ്പോൾ രണ്ട് പേർക്കും ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങുക ഉച്ചയ്ക്ക്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാലേ കൊണ്ടുപോവാണ്, പൂരത്തിന് പോകാൻ നിൽക്കുക. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട് പോവുകയെന്ന്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ രണ്ടാളും. പോയി നോക്കുക.
ആമി പോവാനായിട്ടില്ല. ആ മണ്ടേ എന്താ കാട്ടുന്നത്? ഡാൻസ് കളിക്കുന്നു മിക്കു. ഞാൻ ആമീനെ ആദ്യം കയറ്റുക. ഞാൻ കയറി വന്നിട്ട് മിക്കുനെ.
മിക്കുവിനൊക്കെ കണ്ട് കയറാൻ ധൃതിയായിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട് തന്നെയാണ്. വേറെ ഇപ്പം എന്താ, ആമിയാണെങ്കിൽ കണ്ടോ പോയിരിക്കണുണ്ടോ വണ്ടിയുടെ അടുത്ത്. അവളിങ്ങനെ കണ്ടോ ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അവൾക്ക് ബെൽറ്റൊന്നുമില്ല, രണ്ടാൾക്കും ബെൽറ്റൊന്നും ഇടിക്കില്ല. പക്ഷെ മിക്കുവിനെ ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെറുതെ ഒന്ന് പിടിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അവൻ നിൽക്കണുണ്ടോ. അവൻ ഈ ഡോറുമിലേക്കൊക്കെ കുറച്ചൊന്ന് കാറ്റ് തട്ടിക്കോട്ടെ വെച്ചിട്ടേ ഒന്ന് ഇങ്ങോട്ട് ഗ്ലാസ് താത്തിയിട്ടായിരുന്നു. അതൊന്നും അവന് പറ്റില്ല, അങ്ങനെ പൊക്കണം അവന്. റോട്ടിൽ കൂടെ വണ്ടികൾ കണ്ടിട്ടേ അവന് ഭയങ്കര സ്മെല്ല് പിടിക്കില്ല. പക്ഷേ ആമി ഒതുങ്ങിയിരിക്കും, മിക്കു ഒതുങ്ങിയിരിക്കില്ല അങ്ങനെ. അവന് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് ഇപ്പോൾ കുട്ടി ആമിയുടെ അടുത്ത് ബാഗിലേക്ക് തിരിഞ്ഞിരുന്നിട്ട് വർത്തമാനം പറയുകയാണ്. ഞാൻ ഇതിൽ ഈ കാറിൽ പാട്ട് വയ്ക്കൊണ്ട് എനിക്ക് അതിൻ്റെ ഒറിജിനൽ വോയിസ് അങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് കൊടുക്കണത്. അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ ഇതിൽ കുറേ സംസാരമുണ്ട്. ആമിയോട് കുട്ടി കുറേ പറയുന്നുണ്ട്, മിക്കുവിനോട് പറയുന്നുണ്ട്. മിക്കുവിൻ്റെ മുഖമൊക്കെ കണ്ടോ അങ്ങോട്ട് ചുമന്നു. അവന് പുറത്തെ സ്മെല്ല് കിട്ടണം. ആന പോയതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. അവനതൊക്കെ കിട്ടിയിട്ടേ പിന്നെ അവനാകെ അതിൻ്റെ ഉള്ളിലിരുന്നിട്ടേ ഇപ്പോൾ കണ്ടോ അവൻ ഈ സൈഡിലിരുന്നിരുന്ന ആൾ ആമിയുടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവളുടെ മേലിൽ കൂടെ ഇരുന്നിട്ട് പുറത്തേക്ക് നോക്കുകയാണേ. എവിടുന്നൊക്കെയാണ് സ്മെല്ല് കിട്ടുകയെന്ന് വെച്ചിട്ടാണേ അതിനൊക്കെ നോക്കുക. ആമി ഡീസൻ്റാ, അവൾ അങ്ങനെ ഇരിക്കും.
കുഴപ്പമൊന്നുമില്ല. പൊന്നു
രക്ഷിക്കണേന്ന് പറ. ഏ നമുക്ക് തിരിച്ചു വരുമ്പോ എടുക്കാലോ, അവിടെ പോയി തിരിക്കാം. ഇതേ നോക്കിക്കോളൂ, അത്ര മതി. വണ്ടി പോകുമ്പോ കാറ്റിട്ടില്ലേ? ഓ, അതിനൊന്നല്ല കാറ്റുണ്ടല്ലോ.
അവരിപ്പോൾ ഇത് രാവിലത്തെ വീഡിയോ എടുത്താൽ പോവാ ഒരുങ്ങി അവരെ. അതിൽ ആമി വേഗം പോയിട്ട് ആദ്യം കയറിയിരുന്നു. അപ്പോഴൊന്നും ഞാൻ എടുത്തില്ല. വണ്ടിയിൽ വണ്ടിയുടെ ഡോറ് തുറന്നപ്പോഴേക്കും കയറി ഞാൻ മിക്കുവിനെ അടച്ചിട്ടിരുന്നു. കാരണം എന്താണെന്നറിയോ, അവന് ഇതിനൊന്നും പറ്റില്ല. ആമീനെ പറഞ്ഞാൽ പൊയ്ക്കോ പറഞ്ഞാൽ ആമിയോട് പോരും. മിക്കു അതൊന്നും ചെയ്യില്ല. അവൻ വേണമെങ്കിൽ പിന്നെ എല്ലാവരെയും ഇട്ടിട്ട് ഇതാക്കും. അവൻ അത്രയ്ക്കും ദേഷ്യം വരും അവന് പോണത്. ഒരാൾ പോണത് ഇഷ്ടമല്ല. അപ്പോൾ അവൻ റൂമിലുണ്ട്, ജനൽ തുറന്നിട്ടുണ്ടു. അവന് ഭയങ്കര വിഷമമായിരുന്നു. കുട്ടീനെ അത്ര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. അവൻ ആരും വന്നാൽ പോകാൻ പാടില്ല. അവൻ ഭയങ്കര വിഷമാവും. അവന് ഭയങ്കര കരച്ചിലാണ് അവൻ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആമി പിന്നെയും പിന്നെയും കയറാൻ പോവുകയാണേ. അവൾക്ക് പിന്നെയും കയറണം. അവളിപ്പോൾ ഒറ്റയ്ക്കാണ് കയറി ഒറ്റ ചാട്ടം അവളതിൻ്റെ ഉള്ളിലേക്ക്. അവൾക്ക് പാവാണ്, അവൾക്കിങ്ങനെ ആരെങ്കിലും കാണുമ്പോഴേ.
ടാറ്റ നോക്കൂ, ടാറ്റനോട് വരാ വയ്യോ. ടാറ്റനോട് വരാ വയ്യടാ. ടാറ്റൻ്റെ ഉമ്മത്തള. എവിടെ ടാട്ടൻ തെറ്റീണു.
കണ്ടോ, ഞാനേ കുട്ടി കണ്ടോ ഒതുങ്ങിയിരിക്കുക. അവരെ റൂമിൽ പോയിട്ടേ അവനാകെ വിഷമമാണ് എൻ്റെ കുട്ടിക്ക്. സങ്കടപ്പെടണ്ട സങ്കടപ്പെടണ്ട എന്ന് പറയുക ഞാനേ. ഒരാളിതാ റൂമിൽ കയറി കിട, അവ ആ ബെഡിലൊന്നും അങ്ങനെ കയറി കിടക്കൊന്നുമില്ല. ഇപ്പോൾ അത് അവർ പോയ വിഷമം തീർക്കുക. ആമി അപ്പുറത്തെ റൂമിലും ഉണ്ട്, ആരും ഇല്ലല്ലോ. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല അന്ന്. ഇനിയിപ്പോൾ അവനെ പിന്നാലെ നടക്കണം. ഞാനിന്ന് എപ്പോൾ തുടങ്ങിയണമെന്നറിയാം ഞാൻ അവൻ്റെ. ഇപ്പോൾ അത് ഉച്ചയായിണേ, അവൻ കഴിച്ചിട്ടില്ല. രാവിലത്തെ തൊട്ടിട്ടൊന്നും കഴിച്ചിട്ടില്ല.
എന്താ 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 ഭക്ഷണം കഴിക്കത്ര? ഇവിടെ വന്നോ നിനക്ക്, ഇവിടെ വന്നോ. എന്തിനാ ഈ തെറ്റി പോണ്? ഇങ്ങോട്ട് വാ. ആമി കഴിച്ചല്ലോ. ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് പോകൂട്ടോ. ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടെ വാ. കിട്ടുമല്ലോ ഓടിയവനെ.
ഒന്നും കഴിക്കാതെ ഈ കടത്തം. ഞാൻ എങ്ങനെയും കൊടുക്കും. ഞാൻ അവനെ പിടിച്ചു കൊടുന്നിട്ട് ഓടുകയാണ് ഞാൻ ചെല്ലുമ്പോഴേ. അവന് ഭയങ്കര വിഷമമാണ്. കണ്ടോ, ഒരാൾ പഠിക്കൽ കിടക്കണം, അവൾ പിന്നെ ഭക്ഷണം കഴിച്ചെണ്ണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഈ കുട്ടികൾ പറഞ്ഞാൽ എല്ലാവരും വരുമ്പോൾ ഒരു സന്തോഷം, പോയി അവർക്ക് ഭയങ്കര വിഷമമാണ്.